നിങ്ങൾക്കറിയോ കിട്ടണിയേട്ടൻ?
കിട്ടുണ്ണിയേട്ടൻ?
ഹൂസ് കിട്ടുണ്ണിയേട്ടൻ?
Innocent uncle.
അറിയാം അറിയാം.
അറിയാ.
അറിയാം.
അതെങ്ങനെയാ?
അതിനകത്ത് ആരൊക്കെയുണ്ടെന്നറിയോ?
ആരാ?
Innocent uncle, Poojappura Ravi sir, പിന്നെ മോഹൻലാൽ അങ്കിൾ, രേവതി ചേച്ചി, പിന്നെ എക്സ്ക്യൂസ് മീ കാക്കത്തൂരി അങ്കിൾ, ജഗദീഷ്
ആ. ആ. ഉം.
ജഗദീഷ് അങ്കിൾ. ആ.
10 ലക്ഷം കാറും എங்கிട്ടേരുത് കാമധേനു ആര് വാങ്ങിനാലും ശരി നിശ്ചയമാ അടിക്കും. നീ വലിയ വാചകമൊന്നും അടിക്കണ്ട, ഒരു ടിക്കറ്റ് ഇങ്ങോട്ട് തന്നേ. அப்படியா? இந்த வாட்டி பாருங்கோ உங்களுக்கு தான். ഇത്തവണെങ്കിലും അടിക്കോ? എന്താ നിനക്കൊരടി വേണമെന്നിറാ? ഇരിക്കവിടെ. എന്തിനാടെ ഈ മയിൽക്കുത്തി കുഴിച്ചിട്ട പോലെ ഇവിടെ ഇരിക്കണേ? അതിനിഞ്ചിരിക്കോ? ഇങ്ങനെ ഉണ്ടൊരു ജന്മം. ചേട്ടാ ആ ടിക്കറ്റ് ഇങ്ങോട്ട് തന്നേ. എന്തിനാ ഇങ്ങോട്ട് തന്നേ? നിനക്കിതിനെ പറ്റി അറിയോ? KL 720 78431. ഭഗവാനെ. ചേട്ടാ ഇപ്രാവശ്യം ചേട്ടൻ അടിച്ചിരിക്കും, ഞാനാ പറയുന്നേ. ഇതൊക്കെ എടുക്കുന്നതിന് മുന്നേ ദൈവവിചാരം വേണ്ടേ? നിന്റെ നാക്ക് നല്ലതാണോ? എന്റെയോ? ദേ നോക്കിയേ. ശരിയാ ശരിയാ. ഞാനിങ്ങനെ സംസാരിക്കാനാ. അച്ഛൻ കാലത്ത് എണീറ്റ് മുറുക്കി പുറത്ത് വന്ന ഒപ്പം കാണും വാരുവല കിട്ടുന്ന ഏട്ടൻ. വഴിയുണ്ട്, കിട്ടുന്ന താനേ സ്ഥലം വിട്ടോളും. അയാൾ ഇന്നടുത്ത കാമധേനു ലോട്ടറി ടിക്കറ്റിന്റെ നമ്പറായത്. അയാൾക്ക് എഴുത്തും വായനയും ഒന്നും അറിയില്ല. പേപ്പർ നോക്കി അടിച്ചത് ഈ നമ്പറിനാണെന്ന് അയാളെ പറഞ്ഞ് ധരിപ്പിക്കണം. ആ സെക്കൻഡിന് അയാൾ സ്ഥലം വിട്ടോളും. കിട്ടണിയേട്ടാ, കാമധേനുവിന്റെ ഫലം, കാമധേനു ലോട്ടറി റിസൾട്ട്. അയ്യോ ഞാനത് മറന്നു. എന്റെ പൊന്നു സൂര്യഭഗവാനെ, ഇത്തവണെങ്കിലും എന്റെ കാമധേനുവിനെ തന്നെ അടിക്കണേ. ഒന്നാം സമ്മാനം 10 lakhs and ambassador കാറും. അതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
First prize ticket number K K K വരെ കണ്ടിട്ടുണ്ട്. LL 7 7 2 2 0 0 7 7 8 8. ഇതുവരെ ശരിയാണോ കിട്ടണി ചേട്ടാ? ഇതുവരെ വളരെ ശരിയാ.
ഇതുവരെയുള്ള ശരിയാണ്.
4 4 3 3 1. എന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞേ?
ആ.
ഒന്ന് ഒന്നാ. അടിച്ചു നാളെ.
ഏ? ആ, അങ്ങനെയുണ്ട്. ആ, അങ്ങനെ കാലക്ക് അടിപൊളി.